ജനുവരി ഇരുപത്തിരണ്ട് കലണ്ടറിലെ ഒരു സാധാരണ തീയതി മാത്രമല്ല, പുതിയ യുഗത്തിന് തുടക്കമിട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീരാമന്റെ അസ്തിത്വത്തെ ചൊല്ലിയുള്ള നിയമയുദ്ധം ദശാബ്ദങ്ങളോളം നീണ്ടുനിന്നു. നീതി നടപ്പാക്കിയതിന് ഇന്ത്യയിലെ ജുഡീഷ്യറിയോട് നന്ദി പറയുന്നതായും മോദി കൂട്ടിച്ചേർത്തു.
वो भी एक समय था जब कुछ लोग कहते थे कि ram mandir बना तो आग लग जाएगी। ऐसे लोग भारत के सामाजिक भाव की पवित्रता को नहीं जान पाए। ram lalla के इस मंदिर का निर्माण भारतीय समाज के शांति, धैर्य, आपसी सद्भाव और समन्वय का भी प्रतीक है। हम देख रहे हैं, ये निर्माण किसी आग को नहीं बल्कि ऊर्जा को जन्म दे रहा है।
ജനുവരി ഇരുപത്തിരണ്ടിന്റെ സൂര്യോദയം ഒരു അത്ഭുതകരമായ തിളക്കം കൊണ്ടുവന്നു. ജനുവരി ഇരുപത്തിരണ്ട് കലണ്ടറിൽ എഴുതിയിരിക്കുന്ന ഒരു സാധാരണ തീയതി മാത്രമല്ല, അതൊരു പുതിയ കാലചക്രത്തിന്റെ ഉത്ഭവമാണ്. ഇന്ന് ഞാൻ ശ്രീരാമനോട് മാപ്പു ചോദിക്കുന്നു. നമ്മുടെ പ്രയത്നത്തിലും ത്യാഗത്തിലും തപസ്സിലും എന്തെങ്കിലുമൊക്കെ കുറവുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇത്രയും നൂറ്റാണ്ടുകളായി നമുക്ക് ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇന്ന് പണി പൂർത്തിയായി. ഭഗവാൻ ശ്രീരാമൻ തീർച്ചയായും ഞങ്ങളോട് ക്ഷമിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാംലല്ല ഇപ്പോൾ ടെന്റിലല്ല താമസിക്കുന്നത്, മഹാക്ഷേത്രത്തിലാണ് വിഗ്രഹം. സാഗറിൽ നിന്ന് സരയുവിലേക്ക് യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചു. സാഗർ മുതൽ സരയു വരെ രാമനോടുള്ള വികാരം എല്ലായിടത്തും കാണാൻ സാധിച്ചു. ഇന്ന് ഭക്തർ ഈ ചരിത്ര നിമിഷത്തിൽ പൂർണ്ണമായും ലയിച്ചിരിക്കുന്നുവെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും എല്ലാ കോണുകളിലുള്ള രാമന്റെ ഭക്തർക്ക് ഇത് ആഴത്തിൽ അനുഭവപ്പെടുന്നു. നിമിഷം ദൈവികമാണ്. ഈ നിമിഷം എല്ലാറ്റിലും പവിത്രമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആ കാലഘട്ടത്തിൽ വേർപിരിയൽ പതിനാല് വർഷം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ഈ കാലഘട്ടത്തിൽ അയോധ്യയും ദേശക്കാരും നൂറുകണക്കിന് വർഷത്തെ വേർപാട് സഹിച്ചു. നമ്മുടെ തലമുറകളിൽ പോലും പലരും ഈ വേർപാട് അനുഭവിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.